വയനാട് പുനരധിവാസ പദ്ധതിയിൽ ഇടപെട്ട് ഹൈക്കോടതി. പുനരധിവാസ പദ്ധതി നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്ന് കോടതി. വിഷയത്തിൽ തർക്കപരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കണം. നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ കരാർ ഒന്നുമായിട്ടില്ലെന്ന് AG കോടതിയെ അറിയിച്ചു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
ഈ വയനാട് പുനരധിവാസം യാതൊരു തരത്തിലും നീട്ടിക്കൊണ്ടു പോകാനാകില്ല എന്നുള്ളൊരു നിലപാടാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇന്ന് സ്വീകരിച്ചത്. ഈ മോഡേൺ ടൗൺഷിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില ഹർജികൾ, അതായത് എസ്റ്റേറ്റ് ഉടമകൾ നൽകിയ ഹർജികൾ ഹൈക്കോടതിയുടെ മുന്നിൽ എത്തിയ സമയത്താണ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. അതായത് നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ കരാറൊന്നും ആയിട്ടില്ലെന്നാണ് അഡ്വക്കേറ്റ് ജനറൽ സർക്കാരിനെ മുൻനിർത്തിക്കൊണ്ട് ഹൈക്കോടതി അറിയിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ പക്ഷെ നിയമപരമായിട്ടല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു ആക്ഷേപം ഈ ഹർജിക്കാരായിട്ടുള്ള എസ്റ്റേറ്റ് ഉടമകളും ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊരു മീഡിയേഷനിലൂടെ പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് സർക്കാരിനോട് പറഞ്ഞുകൊണ്ട് ഈ പുനരധിവാസ പദ്ധതി യാതൊരു തരത്തിലും നീട്ടിക്കൊണ്ടു പോകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള ഒരു നിലപാട് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ തർക്കപരിഹാരം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ തർക്കപരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും അതിനൊരു പരിഹാരം അല്ലെങ്കിൽ ഒരു ഫലം ഉണ്ടാകാത്ത പക്ഷം ഈ ഒരു വിഷയത്തിൽ ഈ ആക്ഷേപങ്ങൾ കേട്ടാൽ പോരെ എന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും എസ്റ്റേറ്റ് ഉടമകളുടെ ഹർജികൾ ഹൈക്കോടതി നിലവിൽ വിധി പറയാനായിട്ട് മാറ്റിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ താൽക്കാലികമായിട്ട് ഹൈക്കോടതി സ്റ്റേ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും ഈ എസ്റ്റേറ്റ് ഉടമകൾ നൽകിയ ഹർജി ആദ്യഘട്ടത്തിൽ പരിഗണിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതിയുടെ നടപടി. ഈ നെടുമ്പാല എസ്റ്റേറ്റിലെ 65.41 ഹെക്ടർ ഭൂമിയും അതോടൊപ്പം തന്നെ കൽപ്പറ്റ എൽസ്റ്റോൺ എസ്റ്റേറ്റിലെ 78 ഹെക്ടർ ഭൂമിയും ആണ് ഈ ഏറ്റെടുക്കാനായിട്ട് സർക്കാർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അതൊന്നും തന്നെ നിയമപരമായിട്ടല്ല ഈ ഏറ്റെടുക്കലെന്നും നഷ്ടപരിഹാരം സംബന്ധിച്ചൊരു വ്യക്തതയില്ലെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് എസ്റ്റേറ്റ് ഉടമകളായിട്ടുള്ള ഹാരിസൺസ് മലയാളം ലിമിറ്റഡും എൽസ്റ്റോൺ ടീ എസ്റ്റേറ്റും ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്തായാലും നിലവിൽ ഈ ഹർജികൾ രണ്ടും ഹൈക്കോടതി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.